കൂട്ടുകാരെ, നമുക്കിന്നൊരു വ്യത്യസ്തമായ വിളവെടുപ്പ് എന്ന് പറയുമ്പോൾ എന്താ, എൻ്റെ ജാമ്പയ്ക്ക കണ്ട, ഈ വലിയ ജാമ്പയ്ക്ക
ആ, പറിച്ചോ.
അത് വഴിയിലോട്ടല്ലേ എടുക്കുന്നത്?
ശീമപ്പറങ്ങാങ്ങ, അത് കായ്ച്ച് നല്ല പഴമായിട്ടുണ്ട്.
അവിടെ മതിയാക്കാൻ
മൊത്തം പഴുത്തില്ല, ഒന്നും ഓരോന്നൊക്കെയാണ് പഴുത്ത് ചുവപ്പ് കളർ അടിച്ചു തുടങ്ങി. ഇനി നോക്കി നോക്കി പറിച്ചില്ല എന്നുണ്ടെങ്കിൽ പഴുത്തതെല്ലാം വവ്വാൽ കൊണ്ടുപോകും. അതുകൊണ്ട് ഇന്ന് പഴുത്തത് മാത്രമാണ് ഞാൻ പറിക്കണത്. അതായത് കണ്ട പച്ച ഉണ്ട്, അതുകൊണ്ട് തോട്ടയ്ക്ക് വലിച്ചിടാൻ പറ്റില്ല. പച്ച കൂടെ നിൽക്കണോണ്ട് തോട്ടയ്ക്ക് എടുത്തിടാൻ പറ്റില്ല. ഇതിപ്പം എനിക്ക് എത്തണിടം മാത്രമേ പറിക്കണുള്ളൂ, മണ്ടയിലോട്ട് ഒരുപാടുണ്ട്, പക്ഷേ എത്തൂല. ഇത് ടെറസിൽ നിന്നുകൊണ്ട് എത്തി പറിക്കണതാണ്. ഇനി എല്ലാം മൊത്തം പഴുക്കുമ്പം തോട്ടയ്ക്ക് അടത്തിടാം.
മണ്ടയും ഇതും കൂടെ ഒക്കെ എത്തണം കേട്ടോ.
ഇത് ഇതിപ്പം ജാമ്പയ്ക്കയുടെ സീസണാണ്. ഇതാ കായ്ച്ചു തുടങ്ങി. ഇത് നമ്മൾ ഇത് പണ്ടത്തെ കുരുവിട്ട് പൊടിപ്പിച്ച ജാമ്പയാണ്, അതാണ് ഇത്ര വലിയ മരമായത്. ഇനി ഇതിൻ്റെ നമ്മൾ ബഡ് തൈകളൊക്കെ വാങ്ങിച്ച് നട്ടാൽ
അതിന്റെ മണ്ടയും കൂടെ പറ്റുന്ന അങ്ങോട്ടൊക്കെ കയറാൻ പറ്റുന്നതാണ്.
അറ്റേണ്ടത് എടുക്കില്ല.
പെട്ടെന്ന് കായ്ക്കണ കൊച്ച് മരമായിട്ട് നിൽക്കും.
വീട്ടിൻ്റെ മറ കൊണ്ട് ആ മുകളിൽ
ഇതിപ്പോ എത്രയായി? എത്രയായി?
അതാണ് നല്ലത്. ഇത് വലിയ
മുകളിലോട്ട് കണ്ടുകൂടാ.
എത്രയായി?
മരമായി പോവും. ഇതിൻ്റെ കൊമ്പ് വർഷം തോറും കോതി വിടണോണ്ടാണ് ഇങ്ങനെയെങ്കിലും നിൽക്കണത്.
ഇത് ഒന്ന് പതിമൂന്ന്. ഇനി വേണമെങ്കിൽ നീ
അല്ലെങ്കിൽ പന്തലിച്ച്
ഇനി അങ്ങോട്ട്
ഇങ്ങനെ ഇങ്ങനെ പിടിക്കാം.
ചോലയായിട്ടിരിക്കും, കായും പറിക്കാൻ ഒക്കില്ല നമുക്ക്.
അങ്ങനെ പിടിക്കും. അത് പിള്ളേരെ.
ഇതിപ്പം ടെറസിൻ്റെ അറ്റത്ത് നിന്നോണ്ടായതുകൊണ്ട് ഇങ്ങനെയെങ്കിലും പറിക്കാൻ പറ്റുന്ന ചെറിയ തൈ.
ആ
ഇനിയിപ്പോൾ ഇതിൽ ഞാൻ ലെയർ ചെയ്ത് തൈ ചെറുതാക്കി മാ മാറ്റും.
ഉം, മതി.